Hello, welcome to Job Updates. അങ്ങനെ ഈയിടയ്ക്ക് നമ്മുടെ കുടുംബശ്രീയിലേക്ക് ധാരാളം വേക്കൻസീസ് വിളിച്ചിട്ടുണ്ടായിരുന്നു. ധാരാളം തസ്തികകളിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് ഡേറ്റ് വന്നിരുന്നത് ഈ മാസം ഫെബ്രുവരി അഞ്ചാം തീയതിയാണ്. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇതിനെ അപ്ലൈ ചെയ്യാനുള്ള ഒരു സുവർണ്ണ അവസരം നാളെ കൂടെ ഉള്ളൂ. നാളെയാണ് ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് വരണത്. അപ്പോൾ എല്ലാ ഇതിൽ താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളും നാളെ തന്നെ മസ്റ്റായിട്ട്, കമ്പൾസറി ആയിട്ട് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. ഇതിൻ്റെ ഒഫീഷ്യൽ ഡീറ്റെയിൽസ് ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ, ഇതിൻ്റെ organisation name Kudumbashree Broiler Farmers Producers Company Limited, K B F P C L. Job category government project. Contract based one year or two year recruitment ആയിരിക്കും. Non permanent. Post name Assistant H R Manager, Assistant Purchase Manager, Sales Executive. Notification number K B F P C L slash C M D slash zero one slash twenty twenty five. Kerala job location all over കേരളയാണ്. Apply mode is entirely online. Application start date five two twenty twenty five. Last date to apply tomorrow. Kudumbashree vacancy ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ മൂന്ന് വേക്കൻസീസാണ് പ്രധാനമായും ഉള്ളത്: Assistant H R Manager, Assistant Purchase Manager, Sales Executive. ഇതിൽ ഈ മൂന്ന് ഒഴിവുകളിലേക്കാണ് അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുന്നത്. അസിസ്റ്റൻറ്റ് എച്ച് ആർ മാനേജർക്ക് വേണ്ട maximum age limit thirty five years ആണ്. അസിസ്റ്റൻറ്റ് പർച്ചേസ് മാനേജർക്കും സെയിം ഏജ് ലിമിറ്റാണ്, തേർട്ടി ഫൈവ് ഇയേഴ്സ് ആണ്. സെയിൽസ് എക്സിക്യൂട്ടീവിനും മുപ്പത് വയസ്സ് വരെ അപ്ലൈ ചെയ്യാനുള്ള അവസരമുണ്ട്. Cut off date for age criteria one one twenty twenty five. ഇതിന് വേണ്ട ഇതിൻ്റെ അടിസ്ഥാന ശമ്പളത്തിലേക്ക് കടക്കുകയാണെങ്കിൽ അസിസ്റ്റൻറ്റ് എച്ച് ആർ മാനേജർക്ക് മാസ ശമ്പളം മുപ്പത്തി മുപ്പത്തയ്യായിരം പെർ മന്താണ്. Assistant Purchase Manager rupees thirty five thousand per month. Sales എക്സിക്യൂട്ടീവിന് ഇരുപതിനായിരം പെർ മന്ത്, മാസ ശമ്പളം എഴുപതിനായിരം ലഭിക്കുന്നതായിരിക്കും. കുടുംബശ്രീയുടെ ഇതിൻ്റെ അടിസ്ഥാന യോഗ്യത വരികയാണെങ്കിൽ Assistant H R Manager qualification M B A in Human Resources Management. കൂടാതെ റിക്വയർഡ് ഫീൽഡിൽ ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെൻറ്റിൽ അഞ്ച് years five years of experience വേണം. അസിസ്റ്റൻറ്റ് പർച്ചേസ് മാനേജറുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ക്വാളിഫിക്കേഷൻ അതും എം ബി എ തന്നെയാണ്. M B A in operations or supply chain management or related fields. Required ഫീൽഡിൽ അഞ്ച് ഇയേഴ്സിലെ അനുഭവ പരിചയം, അതായത് എക്സ്പീരിയൻസ് വേണ്ടതാണ്. സെയിൽസ് എക്സിക്യൂട്ടീവിന് bachelor degree in business or related fields, minimum two years of experience in sales preferably. ഇതിന് അപ്ലൈ ചെയ്യേണ്ട രീതി, ഇവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിച്ചതിന് ശേഷം ഈ താഴെ കാണുന്ന വെബ്സൈറ്റിൽ കയറി ആപ്ലിക്കേഷൻ ഫിൽ ചെയ്ത് നമ്മുടെ ഒരു passport size photo, two hundred K ബിക്ക് താഴെയുള്ള ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോയും ഫിഫ്റ്റി കെ ബിക്ക് താഴെയുള്ള ഒരു സിഗ്നേച്ചറും അപ്ലോഡ് ചെയ്യേണ്ടതാണ്. So it is a very golden and nice opportunity. So so try for it as soon as possible. Best of luck, guys.